പരിസ്ഥിതി ദിനാചരണം ഒരുക്കി യുവകലാസാഹിതി muvattupuzha മണ്ഡലം കമ്മിറ്റി. സംസ്ഥാന കമ്മിറ്റി അംഗം ജോർജ് വെട്ടിക്കുഴി ഉദ്ഘാടനം നിർവഹിച്ചു.
യുവകലാസാഹിതി muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മണ്ഡലതല പരിസ്ഥിതി ദിനാചരണം ഒരുക്കി. എൻ ജി ഒ ക്വാർട്ടേഴ്സ് പരിസരത്ത് നടത്തിയ ദിനാചരണം സംസ്ഥാന കമ്മിറ്റി അംഗം ജോർജ് വെട്ടിക്കുഴി ഓർമ്മമരം നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി മലിനീകരണം നമുക്ക് നമ്മുടെ ജീവിതത്തിനെ ഏറെ ബാധിക്കുന്ന ഒന്നാണ് യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മളടക്കമുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മളുണ്ടാക്കുന്ന മലിനീകരണങ്ങൾ, പ്രത്യേകിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് അടക്കമുള്ള വാതകങ്ങൾ ഓസോൺ പാളികളെ നശിപ്പിക്കുകയും അതുവഴി ആഗോ ആഗോളതലത്തിൽ വലിയ തരത്തിലുള്ള താപ സ്പന്ദനങ്ങളുണ്ടാവുകയും അത് മനുഷ്യജീവനെ തന്നെ ഈ ഈ ലോകത്തു നിന്നും ഇല്ലാതാക്കുകയും ചെയ്യുന്ന സാഹചര്യം. പ്ലാസ്റ്റിക് അടക്കമുള്ള മലിന വസ്തുക്കളുടെ ഉപയോഗങ്ങൾ കൊണ്ട് അതിൻ്റെ ഉപയോഗം കൊണ്ട് ഉപയോഗം കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റേജ് കൊണ്ടുണ്ടാകുന്ന മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ നമ്മുടെ രാജ്യ നമ്മുടെ ലോകത്തിന് വേണ്ടി, വരുന്ന തലമുറയ്ക്ക് വേണ്ടി ഇതിനെല്ലാം ഒരു പരിധിവരെ, പ്രത്യേകിച്ച് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അതിപ്രസരത്തെയൊക്കെ തടയാൻ കഴിവുള്ള വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് വനവൽക്കരണമാണ് ഇതിന് ഒരേ ഒരു പരിഹാരം എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ന് ഈ തരത്തിലൊരു പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ജലാലുദ്ദീൻ മാഷ്, കെ പി സബീഷ്, അബു അലി, ജെയിംസ് മാത്യു, ശ്രീനിവാസ റാവു, ഷൈമോൻ സി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.